Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത് മൈഗ്രെയിൻ അഥവാ കഠിനമായ തലവേദന മാറ്റാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പ്രയോഗമാണ്. ഒരുപാട് ആളുകൾ ഇത്തരം പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. നമ്മോട് പലപ്പോഴും ഇതിൻ്റെ പരിഹാരം പലരും ചോദിക്കാറുമുണ്ട്. ഇതിനുവേണ്ടി നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുക്കുറ്റി ഉപയോഗിച്ച് എങ്ങനെ തലവേദനയെ പ്രതിരോധിക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പ്രതിപാദിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ മുക്കുറ്റിയുടെ വിശേഷങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയും അടുത്ത വീഡിയോകളിലൊക്കെ പല വിശേഷങ്ങളും നമുക്ക് പറയാനുമുണ്ട്. ഇൻഷാ അല്ലാഹ് തലവേദന ഉള്ള ആളുകൾ കഠിനമായ തലവേദന ഉണ്ടാകുന്ന സമയത്ത് മുക്കുറ്റി സമൂലമെടുക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ വേരും തണ്ടും ഇലയും പൂക്കളും എല്ലാം ഒന്നും കളയാതെ മൊത്തമായിട്ടെടുത്ത് അതിലെ മണ്ണൊക്കെ നന്നായി കഴുകി കളഞ്ഞ് ആവശ്യാനുസരണം എടുത്ത് നന്നായി അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ഈ പേസ്റ്റ് നെറ്റിയിൽ പുരട്ടിയിടുക. നല്ല കട്ടിയിൽ തന്നെ തേച്ചിടുക. ഒരു 20 മിനിറ്റ് അവിടെ നിർത്തിയതിന് ശേഷം കഴുകിക്കളയുക. എത്ര കഠിനമായ തലവേദനയാണെങ്കിലും നമുക്ക് അതിനെ ശമിപ്പിക്കാൻ ഇതിലൂടെ സാധിക്കുന്നു. ഈ ഒരു പ്രയോഗം പ്രത്യേകം നോട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ജീവിതത്തിൽ പ്രയോഗിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.